ഹലോ ഗൈസ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ സ്കൂബ ഡൈവിങ് എക്സ്പീരിയൻസ്. ഞാൻ ഈ സ്കൂബ ചെയ്തത് ആൻഡമാൻ നിക്കോബാർ ദ്വീപിലുള്ള നീൽ ഐലൻഡിൽ വെച്ചിട്ടാണ്. The most adventurous thing in my life എന്നൊക്കെ പറയാം. കാരണം എൻ്റെ ലൈഫിൽ ഇങ്ങനെ ഒരു സ്കൂബ ഡൈവിങ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ലേഡീസിനും ഇത് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. എനിക്ക് പറയാനുള്ളത് അല്പം മനധൈര്യവും പിന്നെ ബ്രീത്തിങ് പ്രോബ്ലം അങ്ങനത്തെ പ്രശ്നമൊന്നും ഇല്ലാത്തവർക്ക് ഇത് ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് പറയാനുള്ളത്. നമ്മളൊരു മൂന്ന് ഫാമിലീസ് ഒരുമിച്ചാണ് പോയിട്ടുണ്ടായിരുന്നത്. രാവിലെ ഒമ്പത് മണിക്ക് തന്നെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യമേ തന്നെ നമുക്ക് ട്രയൽ തരും. അതിനായിട്ട് കഴുത്തൊപ്പം വെള്ളത്തിൽ നമ്മുടെ ഈ സ്കൂബ സെറ്റൊക്കെ ഇട്ട ശേഷം നമ്മളോടൊന്ന് മുങ്ങി നോക്കാൻ പറയും. പിന്നെ നമുക്ക് ബ്രീഫിംഗ് തന്നിട്ടാണ് കൊണ്ടുപോകുന്നത്. അതായത് നമുക്ക് കണ്ണിൽ വെള്ളം കയറിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ശ്വാസം മുട്ടലുണ്ടായിട്ട് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ കംഫർട്ടല്ല നമുക്ക് മുകളിലോട്ട് പോകണം എന്നുണ്ടെങ്കിൽ എന്തൊക്കെ ആക്ഷൻ കാണിക്കണം എന്നുള്ളത് നമുക്ക് സംസാരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ എന്തൊക്കെ ആക്ഷൻ കാണിക്കണം എന്നുള്ളത് നമുക്കൊരു നേരത്തെ ബ്രീഫിംഗ് ചെയ്തിട്ടാണ് കൊണ്ടുപോകാറ്. അതിനുശേഷം ഡൈവിങ് ചെയ്യുന്ന സ്ഥലത്തോട്ട് നമ്മളെ ബോട്ടിൽ കൊണ്ടുവന്നു. അവിടെ വെച്ച് തന്നെ നമുക്ക് ഡൈവിങ്ങിന് വേണ്ട എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഇട്ട് നമ്മളെ റെഡിയാക്കും. പിന്നെ ഡൈവിങ് സ്പെക്സ് വെച്ചു. അത് വെച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മൂക്ക് അടഞ്ഞു പോകും. പിന്നെ ഓക്സിജൻ മാസ്ക് വെച്ച് അതിലൂടെയാണ് നമ്മൾ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുക. നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ ബ്രീത്തിങ് ആണ്. വായിക്കൂടെ തന്നെ ശ്വാസം എടുക്കുക, വായിക്കൂടെ തന്നെ ശ്വാസം വിടുക. എല്ലാം റെഡിയാക്കിയ ശേഷം നമ്മളോട് ഓക്കെ ആണോ എന്ന് ചോദിച്ച് നമ്മൾ ഓക്കെ ആണെങ്കിൽ അവർ നമ്മളെ ബോട്ടിൻ്റെ സൈഡിൽ കൊണ്ടിരുത്തും. അവിടെ നിന്ന് താഴോട്ട് തള്ളിയിടും. എന്തിനാണ് അവരിങ്ങനെ താഴോട്ട് തള്ളിയിടുക? അവിടെ സൈഡിലൊരു ഗോവണി വെച്ചിട്ടുണ്ട്, അതിലൂടെ ഇറക്കി വിട്ടാൽ പോരെ എന്നൊരു ഡൗട്ട് ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ പേടി തോന്നിയത് ഇങ്ങനെ തള്ളിയിട്ടപ്പോഴാണ്. പക്ഷേ പേടിക്കാനൊന്നുമില്ല, താഴെ ഒരു ട്രെയിനർ ഉണ്ടാവും. നമ്മൾ താഴോട്ടൊന്ന് മുങ്ങി പൊങ്ങി വരുമ്പോഴത്തേക്ക് അവർ നമ്മളെ പിടിച്ചിട്ടുണ്ടാവും. നമ്മുടെ കൂടെ ഒരു ട്രെയിനർ ഉണ്ടാവും, അവരാണ് നമ്മളെ കൺട്രോൾ ചെയ്യുന്നത്. രണ്ടുപേരെ ഒരുമിച്ചാണ് കൊണ്ടുപോകുന്നത്. എനിക്ക് തൊട്ട് മുന്നേ ഒരാൾ പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓക്കെ ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മളെ പതിയെ പതിയെയാണ് താഴോട്ട് കൊണ്ടുപോകുന്നത്. നമ്മൾ രണ്ട് ലേഡീസാണ് ആദ്യം ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ കെട്ടിയന്മാർ പറഞ്ഞു, നിങ്ങൾ പോകണ്ട, നമ്മൾ പോയി എങ്ങനെയുണ്ടെന്ന് നോക്ക്, നോക്കിയിട്ട് വന്നിട്ട് അതറിഞ്ഞിട്ട് നിങ്ങൾ പോയാൽ മതിയെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ സമ്മതിച്ചില്ല. കാരണം അവർക്ക് അവർക്കുണ്ടായ എന്തെങ്കിലും ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ അവരുടെ എക്സ്പീരിയൻസ് പറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ പേടി കൂടിയാലോ എന്ന് പേടിച്ചിട്ട് നമ്മൾ പറഞ്ഞു നമ്മൾ പൊക്കോളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഗൈസ്, നമ്മളിതാ കടലിനടിയിലെത്തിയിരിക്കുകയാണ്. പവിഴപ്പുറ്റുകളെയൊക്കെ തൊട്ട് തലോടിക്കൊണ്ടുള്ള അതിമനോഹരമായൊരനുഭവം. പല നിറത്തിലും പല വലിപ്പത്തിലുമുള്ള മീനുകളൊക്കെ കൂട്ടം കൂട്ടമായി നമ്മുടെ അടുത്തോട്ട് വരുന്ന പോലെ നമുക്ക് തോന്നും. നമ്മൾ തൊടാൻ വേണ്ടി കൈയൊക്കെ ഇങ്ങനെ ഉയർത്തുന്നുണ്ട്, പക്ഷേ അത് നമ്മളെ കാണുമ്പോഴത്തേക്കും ദൂരെ പോയിട്ടുണ്ടാവും. അവിടെ വെച്ചിട്ട് എൻ്റെ ഫ്രണ്ടിനെയും കണ്ടു. അപ്പോൾ കൂട്ടത്തിലുള്ള ഒരു ട്രെയിനർ നമ്മളെ രണ്ടാളെയും പിടിച്ചു. മറ്റേ ആൾ നമ്മുടെ ഫ്രണ്ടിൽ വന്നിട്ട് ഫോട്ടോയും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. നമ്മളോട് പോസ്റ്റ് ചെയ്യാനൊക്കെ പറയുന്നുണ്ട്. വെള്ളത്തിലായിരിക്കുമ്പോൾ നമുക്ക് ഒട്ടും വെയിറ്റ് തോന്നത്തില്ല. നമ്മളൊരു പഞ്ഞി മാതിരി ഇങ്ങനെ പാറി നടക്കുന്ന ഒരു ഫീലിംഗാണ് ഉണ്ടാവുക.
പിന്നെ ആഴത്തിലോട്ട് പോകുന്തോറും നമ്മുടെ ചെവി അടഞ്ഞു പോകുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അവർ നമ്മളുടെ അടുത്ത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെയുള്ളപ്പോൾ തുപ്പൽ വിഴുങ്ങിയാൽ മതി, അപ്പോൾ ചെവി ഓട്ടോമാറ്റിക്കായിട്ട് തുറക്കും. എനിക്കുണ്ടായ ചെറിയൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ കണ്ണട ലൂസായിട്ട് കണ്ണിൻ്റെ താഴ്ഭാഗത്തായിട്ട് കുറച്ച് വെള്ളം കയറി. പക്ഷേ എനിക്ക് കാഴ്ചയ്ക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ കൂടുതൽ വെള്ളം കയറി കണ്ണടയ്ക്കുള്ളിൽ ഫുള്ള് വെള്ളം ആയെങ്കിലോ എന്നൊരു ഡൗട്ട്, ഒരു പേടിയുണ്ടായിരുന്നു. അതൊഴിച്ച് നോക്കിക്കഴിഞ്ഞാൽ സൂപ്പർ അടിപൊളി ഒരു അനുഭവമായിരുന്നു. ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സ്കൂബ ഡൈവിങ് ചെയ്യാൻ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചെയ്യണം. വളരെ അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും എന്ന് തന്നെയാണ്. ഞാൻ ഈ സ്കൂബ ഡൈവിങ് ചെയ്ത് കഴിഞ്ഞ വർഷമാണ്. ആ സമയത്ത് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ യൂട്യൂബിൽ ഇടണമെന്ന ഉദ്ദേശത്തോടു കൂടി എടുത്ത വീഡിയോ ഒന്നും അല്ല കേട്ടോ ഇത്. അപ്പോൾ അതിൻ്റെതായ കുറച്ച് പരിമിതികളൊക്കെ ഉണ്ടാവുമേ. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും സ്കൂബ ഡൈവിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കൂടി കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കണേ. Thank you for watching. Bye bye.